വിവരാവകാശ അപേക്ഷകൾ ജനപക്ഷത്തുനിന്ന് കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്ന് സംസ്ഥാന വിവരാവകാശ commissioner doctor A Abdul Hakeem. Malappuram planning secretariat conference ഹാളിൽ നടന്ന വിവരാവകാശ കമ്മീഷന്റെ തെളിവെടുപ്പിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് സർവകലാശാലയിലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട സംവരണ റൊട്ടേഷൻ ചാർട്ടും അനുബന്ധ രേഖകളും ഒരാഴ്ചയ്ക്കകം അപേക്ഷകന് ലഭ്യമാക്കണമെന്ന് ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിന്റെ നേതൃത്വത്തിൽ മലപ്പുറം പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന തെളിവെടുപ്പിൽ ഉത്തരവിട്ടു. റൊട്ടേഷൻ ചാർട്ടും അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട് സർവകലാശാലയിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ നൽകിയെങ്കിലും വിവരങ്ങൾ ലഭ്യമാക്കിയില്ലെന്ന് കാണിച്ച് സാബു തോമസ് നൽകിയ അപ്പീലിലാണ് കമ്മീഷന്റെ ഉത്തരവ്. അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ടെന്നും അതിനാൽ റൊട്ടേഷൻ ചാർട്ടും ആവശ്യപ്പെട്ട രേഖകളും നൽകാൻ കഴിയില്ലെന്നുമായിരുന്നു സർവകലാശാല അപേക്ഷകനെ അറിയിച്ചിരുന്നത്. പത്ത് പരാതികളാണ് തെളിവെടുപ്പിൽ പരിഗണിച്ചത്. ഇതിൽ ഒൻപത് പരാതികളും തീർപ്പാക്കി. News bureau, Malappuram.
Arrivals Men Apparels near Town Square, Wandoor.